ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ് എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗെയിമിലൂടെ ഫ്രീ ആയിട്ടൊരു ACTയുടെ റിവാർഡ് വന്നിട്ടുണ്ട്. നല്ലൊരു സ്കിന്നാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്കിന്നാണ്. ഭയങ്കര വേർത്തായിട്ടുള്ള അല്ലെങ്കിൽ പോലും കുഴപ്പമില്ലാത്തൊരു സ്കിന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ഈ ഒരു 17-ാം തീയതി തൊട്ട് 30-ാം തീയതി വരെ ഈ ഒരു ഇവൻ്റ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ കുറച്ച് ഡേയ്സ് എടുക്കും, എന്നാൽ മാത്രമേ ഇതിൽ നമുക്ക് റിവാർഡ്സ് ക്ലെയിം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഡെയിലി 9 ടോക്കൺ വീതമാണ് കിട്ടുന്നത്. ഇവിടെ നമ്മുടെ മെയിൻ റിവാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ACTയുടെ സ്കിന്ന് തന്നെയാണ്. ഡബിൾ മാഗസീനും ആർമർ പെനട്രേഷനാണ് സിംഗിൾ. കുഴപ്പമില്ലാത്തൊരു സ്കിന്നാണ്. സ്കിന്നൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിന്ന് തന്നെയാണ്. ഫ്രീ ആയിട്ട് കുറച്ചുകൂടെ നല്ലൊരു ആട്രിബ്യൂഷൻസ് ഉള്ള സ്കിന്ന് തരായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം എന്താണ് കുഴപ്പമില്ലാത്തൊരു സാധനം എന്നല്ലാണ്ട് വേർത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിൽ നമുക്കത് മാത്രമല്ല, നമുക്കിവിടെ വൗച്ചേഴ്സ് കാര്യങ്ങളായാലും ഷിബ പെറ്റിൻ്റെ സ്കിൻസ് ആയാലും അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഹെൽമെറ്റ് ആയാലും നമുക്കിവിടെ ഫ്രീ ആയിട്ട് തന്നെ റിവാർഡ് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഈ ഒരു ഹെൽമെറ്റും വലിയ ഗുമ്മാണ് എന്നെനിക്ക് പറയാൻ പറ്റത്തില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, എടുത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഷിബ പെറ്റിൻ്റെ ഈ ഒരു പെറ്റിൻ്റെ സ്കിൻ എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ കമൻറ്റ് വെച്ചുക. അത് മാത്രമല്ല ഒരു സ്കേറ്റ് ബോർഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്കേറ്റ് ബോർഡാണ്. അത് മാത്രമല്ല സിമ്പിളായിട്ടുള്ളൊരു പാരച്യൂട്ടും അതുപോലെ സിമ്പിളായിട്ടൊരു ബാക്ക് പാക്കും ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇന്ന് തന്നെ ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. കാരണം 8 ടോക്കണൊക്കെ മതി. ഒരു ദിവസം നമുക്ക് 9 ടോക്കണാണ് ഇവിടെ ക്ലെയിം ചെയ്ത് എടുക്കാൻ പറ്റുക മിഷൻസ് കംപ്ലീറ്റ് ചെയ്തിട്ട്. ഈ ഒരു മിഷൻസ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ 9 മാച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ചിട്ടും 9 മാച്ച് സിംഗിളോ അല്ലാതെ കളിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 6 ടോക്കൺ കിട്ടും. ഒരു ദിവസം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടോക്കണും കിട്ടുന്നതായിരിക്കും. സോ നമുക്ക് കൺഫ്യൂഷൻ വരുന്നത് ബാക്കി രണ്ടെണ്ണം കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്താണ്. Revive എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു Revive പോയിൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു എന്താണ് മെഷീനിൽ പോയി നമ്മൾ ടോക്കൺ കൊടുത്ത് Revive ചെയ്താൽ മാത്രമേ അത് കംപ്ലീറ്റ് ആവത്തുള്ളൂ. സോ അത് ശ്രദ്ധിക്കുക. എന്ന് പറയുക helpup എന്ന് പറഞ്ഞാൽ നമ്മുടെ നോക്കായി കിടക്കുന്ന സമയത്ത് പോയി Revive ചെയ്യുമ്പോഴത്തേക്കും helpup complete ആവും. അങ്ങനെ രണ്ട് തരത്തിലും ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു 2 ടോക്കൺ നമുക്ക് കിട്ടത്തുള്ളൂ. സോ അതൊന്ന് ശ്രദ്ധിക്കുക. അതാണ് പലർക്കും കൺഫ്യൂഷൻ വരുന്നത്. സോ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കംപ്ലീറ്റ് ആയി ദിവസം 9 ടോക്കൺ വെച്ച് കിട്ടുന്നതായിരിക്കും. സോ ഇങ്ങനെ ക്ലെയിം ചെയ്ത് 50 ടോക്കൺ ആകുമ്പോൾ അത് നിങ്ങൾക്ക് മെയിൻ റിവാർഡ് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ ഗൈസ്.